പ്രൊഡക്ഷൻ മാറ്റി, 5 പാട്ട്, കൊൽക്കത്തയിൽ ദുർഗാ പൂജയ്ക്കിടെ ഫൈറ്റ്, മോഹൻലാൽ ചിത്രത്തെക്കുറിച്ച് AnoopMenon സംസാരിച്ചു. മോഹൻലാലിനെ നായകനാക്കി സംവിധാനം ചെയ്യാൻ തീരുമാനിച്ച സിനിമയുടെ തിരക്കഥാ രചന പുരോഗമിക്കുകയാണെന്ന് AnoopMenon. 5 പാട്ടുകളും 3 ഫൈറ്റുകളും ഉള്ള സിനിമ വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്നത് ആണെന്നും അതുകൊണ്ട് തന്നെ ചിത്രീകരണം തുടങ്ങാൻ കുറച്ചു കാലതാമസമുണ്ടെന്നും AnoopMenon പറയുന്നു. ചിത്രത്തിന്റെ നിർമ്മാണം പുതിയൊരു പ്രൊഡക്ഷൻ കമ്പനിയായിരിക്കും ചെയ്യുക. പ്രേക്ഷകർ മനസ്സിൽ കാണുന്ന തരത്തിലുള്ള AnoopMenon സിനിമയിലെ മോഹൻലാൽ ആയിരിക്കും ചിത്രത്തിൽ ഉണ്ടാവുകയെന്നും മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തി. അനൂപ് മേനോനും മോഹൻലാലും ചേർന്ന് സിനിമ ഉണ്ടാകാൻ പോകുന്നു എന്ന വാർത്ത നേരത്തെ വന്നിരുന്നു. ലാലേട്ടനുമായി പ്രഖ്യാപിച്ച സിനിമ അടുത്ത വർഷം സംഭവിക്കും. അതിന്റെ പ്രൊഡക്ഷൻ മാറി എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കൊൽക്കത്തയിലെ ദുർഗാ പൂജയിലാണ് അതിന്റെ ഒരു പ്രധാന സീക്വൻസ് ഷൂട്ട് ചെയ്യേണ്ടത്. അത് അടുത്ത വർഷമേ ഇനി ചെയ്യുവാനും പറ്റൂ. ഒരു 20 ദിവസത്തെ ഷൂട്ട് ആ ഫെസ്റ്റിവലിൽ ഉണ്ട്. അതിനിടയിൽ ഒരു ഫൈറ്റ് സീക്വൻസും നടക്കുന്നുണ്ട്. അത് ഫെസ്റ്റിവലിനിടയിൽ തന്നെ ഷൂട്ട് ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ് കാത്തിരിക്കുന്നത്. മറ്റൊരു പ്രൊഡക്ഷൻ കമ്പനി ആയിരിക്കും ചിത്രം നിർമ്മിക്കുക. പ്രേക്ഷകർ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു മോഹൻലാൽ ചിത്രമായിരിക്കും അത്. എന്റെ പടത്തെക്കുറിച്ച് പ്രേക്ഷകരുടെ മനസ്സിലുള്ള ലാലേട്ടനിൽ നിന്ന് കടുകിട വ്യത്യാസമില്ലാത്ത 5 പാട്ടുകളുള്ള 3 ഫൈറ്റുകളുള്ള ഒരു സിനിമ തന്നെയാണിത്. അതൊരു വലിയ പടമാണ്. അത് നടത്തിയെടുക്കാൻ കുറച്ചു കാലതാമസമുണ്ട്. അതിന്റെ ബജറ്റ് വളരെ വലുതുമാണ്. ആ തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് സമയമെടുത്ത് തന്നെ ചെയ്യാം എന്നാണ് ലാലേട്ടനും പറഞ്ഞിരിക്കുന്നത്. അത് അതിന്റെ ഏറ്റവും ബ്രില്യന്റായ സ്പേസിൽ നടക്കട്ടെ എന്ന് തന്നെയാണ് അദ്ദേഹവും പറഞ്ഞത്. AnoopMenon ഇങ്ങനെയാണ് പറഞ്ഞത്. AnoopMenon തന്റെ കരിയറിൽ ആദ്യമായി തിരക്കഥ എഴുതിയ ചിത്രമായ പകൽ നക്ഷത്രങ്ങളിൽ നായകനായി എത്തിയത് മോഹൻലാൽ ആയിരുന്നു. പിന്നീട് 20ഓളം സിനിമകൾക്ക് താരം തിരക്കഥ എഴുതി. 2022-ാം ആണ്ടിൽ റിലീസ് ചെയ്ത കിങ് ഫിഷ് ആണ് AnoopMenon അവസാനമായി സംവിധാനം ചെയ്ത ചിത്രം. AnoopMenon സംവിധാനം ചെയ്യുന്ന ചിത്രത്തെപ്പറ്റി മോഹൻലാൽ തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പ്രഖ്യാപനം നടത്തിയിരുന്നു. പ്രണയവും വിരഹവും സംഗീതവും ചേരുന്ന യാത്രയാകും ഈ ചിത്രമെന്ന് മോഹൻലാൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ അന്ന് പറഞ്ഞിരുന്നു. തിരുവനന്തപുരത്തും കൊൽക്കത്തയിലും ഷില്ലോങ്ങിലും ചിത്രീകരിക്കുന്ന ചിത്രത്തിന്റെ നിർമ്മാണം ടൈംലെസ് മൂവീസിന്റെ ബാനറിൽ അരുൺ ചന്ദ്രകുമാർ, സുജിത് KS തുടങ്ങിയവർ ചേർന്നായിരിക്കും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാലിപ്പോൾ പ്രൊഡക്ഷൻ കമ്പനി തന്നെ മാറുകയാണ് എന്നാണ് AnoopMenon കഴിഞ്ഞ ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തിയിരിക്കുന്നതും. ആ ചിത്രത്തിന്റെ തിരക്കഥാ രചന പുരോഗമിക്കുകയാണെന്നും AnoopMenon പറഞ്ഞു. 5 പാട്ടുകളും 3 ഫൈറ്റുകളും ഉള്ള സിനിമ വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്നതാണെന്നും അതുകൊണ്ട് തന്നെ ചിത്രീകരണം തുടങ്ങാൻ കുറച്ചു കാലതാമസമുണ്ടെന്നും AnoopMenon പറയുന്നു. ചിത്രത്തിന്റെ നിർമ്മാണം പുതിയൊരു പ്രൊഡക്ഷൻ കമ്പനിയായിരിക്കും ചെയ്യുക. അതേത് കമ്പനിയാണെന്ന് വെളിപ്പെടുത്തിയിട്ടും ഇല്ല.